പത്തനാപുരം ഗാന്ധിഭവൻ തുടക്കമിട്ട അമ്മയ്ക്കൊരുമ്മ ജീവകാരുണ്യ പ്രവർത്തക ദയാഭായി ഉദ്ഘാടനം ചെയ്തു. ഒരു വശത്ത് യുദ്ധവും വെറുപ്പും വിദ്വേഷവും പടരുന്ന സാഹചര്യത്തിൽ നമുക്ക് സ്നേഹിച്ച് ഒരുമിച്ച് സഹവസിക്കാൻ കഴിയണമെന്നും ദയാഭായി ഓർമ്മിപ്പിച്ചു.
സ്വന്തം ഭവനങ്ങളിൽ മാതാപിതാക്കൾക്ക് ആദരവും സ്നേഹവും ലഭിക്കണമെന്ന ലക്ഷ്യത്തോടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഗാന്ധിഭവന്റെ അമ്മയ്ക്കൊരുമ്മ പദ്ധതി ഗാന്ധിഭവനിലെ പൊന്നമ്മ അമ്മയുടെ കൈത്തലം മുത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്.
മക്കൾ ഉപേക്ഷിച്ചു, അല്ലെ വീട് കാലിയായി കിടക്കുന്നു. അവിടെ ഇന്ന് പോലും പത്രത്തിലുണ്ട്, ഒരാൾ നിസ്സഹായനായി വീട്ടിൽ കിടന്ന് മരിക്കുന്നു. ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെയും കൂടെ കാണുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് സ്നേഹം. അത് നമ്മൾ പങ്കിടുമ്പോൾ, കൊടുക്കുമ്പോൾ, മറ്റുള്ളവരെ നേരിട്ട് നോക്കുകയും കാണുകയും കേൾക്കുകയും നമ്മുടെ ഉള്ളിൽ ഒരു വികാരം വളരുകയൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യബന്ധങ്ങൾ ഉ- പരസ്പരം ഏഹ്, ഉറപ്പിക്കുന്ന ഒരു സംഭവമാണ് ഗാന്ധിഭവൻ. അതാണ് ഇന്ന് ഇവിടെ പുതിയ പരിപാടി. എന്താ അതിന്റെ പേര്? അമ്മയ്ക്കൊരുമ്മ. അമ്മയ്ക്കൊരുമ്മ എന്തർത്ഥവത്തമുള്ളതാണ്, ഞാൻ നീട്ടി പറയുന്നില്ല. ഈ പരിപാടിക്കും ഇതുവഴി ലോകത്ത്
രണ്ടായിരത്തോളം ഒറ്റപ്പെട്ടു പോയവർക്ക് സംരക്ഷണം നൽകുന്ന പത്തനാപുരം ഗാന്ധിഭവന്റെ ആഭിമുഖ്യത്തിൽ പ്രതിദിനം ഗാന്ധിഭവന്റെ വേദിയിലെത്തുന്ന അമ്മമാരുടെ കൈത്തലം മുത്തി പുതിയ തലമുറ ആദരിക്കും. ഇത് ഭാവിയിൽ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ കൂടി പ്രായോഗികമാക്കാൻ കഴിയും. ഈ പദ്ധതി ഒരു വർഷം ഒരു ദിവസം പോലും മുടക്കമില്ലാതെ തുടരും. ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ദയാഭായിക്ക് ഗാന്ധിഭവൻ കുടുംബത്തിന്റെ സ്നേഹാദരം നൽകി ആദരിച്ചു. മനുഷ്യബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന പ്രസ്ഥാനമാണ് ഗാന്ധിഭവനെന്നും ദയാഭായി പറഞ്ഞു. News bureau, Pathanapuram.